അതേസമയത്ത് ലേഡീസിന് പ്രിഫറബിൾ ആയിട്ടൊരു വണ്ടിയും കൂടെയാണ്. ആർക്കെങ്കിലും നിങ്ങൾക്ക് നല്ല മോഡിഫൈഡ് ആയിട്ടുള്ള ഓൾട്ടോ K10 മറ്റ് വിശിഷ്ടമായ എന്തെങ്കിലും വണ്ടികളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ക്വിഡിൻ്റെ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെയുള്ള എനിക്കുള്ള ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, hello, welcome back to KRISH MACHANS auto vlog. നമ്മളൊക്കെ ടൂ വീലർ വണ്ടിയിൽ നിന്നും ഒരു ഫോർ വീലർ വണ്ടിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആളാണല്ലേ. ഇവിടുത്തെ ചൂടിനൊക്കെ നമുക്കൊരിക്കലും ടൂ വീലർ പറ്റാതായി. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. വളരെ കുറച്ച് ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ നമുക്കൊരു ഫോർ വീലറായിട്ട് നമുക്ക് പെട്ടെന്ന് പോയി എടുക്കാൻ പറ്റുന്നത്. അത് നമ്മുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വണ്ടികൾ. അങ്ങനെ ചുരുക്കം ചില വണ്ടികൾ ഒന്നാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. Introducing the iconic vehicle of Maruti, it's Alto K10. സാധാരണ വണ്ടി മുതൽ ഹൈ ക്ലാസ് വണ്ടി വരെയുള്ള റിവ്യൂസ്, യൂസർ റിവ്യൂസ് എല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. സോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന alto K10 എന്ന് പറയുന്ന വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ ആണ്. ഏത് വണ്ടി വേണമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവർക്കുള്ളൂ. കാരണം നമ്മളൊരു എൻട്രി ചെയ്യുകയാണ്, പുതിയൊരു കാർ സെഗ്മെൻറ്റിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഒരു എൻട്രി വണ്ടിയും കൂടെയാണ്. മാത്രമല്ല പ്രൈമറി ആയിട്ടും എന്ന് വെച്ചാൽ തുടക്കക്കാരൻ എന്ന നിലയിലും അതല്ല സെക്കൻഡറി കാറായിട്ട് നിങ്ങൾക്ക് ഓൾറെഡി ഒരു കാറുണ്ട്, നിങ്ങൾക്ക് രണ്ടാമതൊരു കാറ് വേണം എന്നുള്ളൊരു ഓപ്ഷനിലും ഇത് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ട് സൈഡിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, alto K10 എന്ന് പറയുന്ന ഒരു നോർമൽ ചെറിയ വണ്ടി തന്നെയാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബോണറ്റ് വരുന്നുണ്ട്, ഒരു ക്ലിയർ ലെൻസ് ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, ഒരു നോർമലായിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു എയർ ഡാമും അതുപോലെ ഗ്രില്ലും ഇൻ്റഗ്രേറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വലിയൊരു എയർ ഡാം, പിന്നെ താഴെ ഒരു ചെറിയ എയർ ഡാം കാണാം, പിന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ലിപ്പൊക്കെ കാണാം. സോ ഫോഗ് ലാമ്പ് ഇവിടെ മിസ്സിംഗ് ആണ്, പക്ഷേ നമുക്കിവിടെ ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്യാം. അപ്പോൾ കമ്പനി വാറണ്ടിയൊക്കെ കൊടുക്കുന്ന സമയത്ത് ആരും ചെയ്യാറില്ല, പക്ഷേ നമുക്കൊന്ന് കമ്പനിയോടൊക്കെ തന്നെ ചോദിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളൊരു ഫ്രണ്ട് സൈഡിൽ വരുന്നത്. സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു ചെറിയൊരു ടേൺ ബ്ലിങ്കർ ഇവിടെ കാണാം. ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ടേൺ ബ്ലിങ്കേഴ്സാണ് വരുന്നത്. ഒരു 13 ഇഞ്ചിൻ്റെ നോർമൽ ടയറാണ് വരുന്നത്. ടയർ ഡയമെൻഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ 145/80 R13 ആണ് ഇതിൻ്റെ ഒരു ടയർ സൈസ് വരുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു വീൽ കപ്പ് തന്നെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അലോയ് ഒന്നും വന്നിട്ടില്ല. നമുക്ക് ഉറപ്പായിട്ട് അലോയൊക്കെ ആഫ്റ്റർ മാർക്കറ്റായിട്ട് ഇടാൻ പറ്റുന്നതാണ്. ORVM മിറേഴ്സിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡി കളറായിട്ടല്ല വന്നിരിക്കുന്നത്, സിമ്പിൾ ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്.
എ പില്ലർ ബോഡി കളർ വന്നിരിക്കുന്നു, ബി പില്ലർ ബോഡി കളർ വന്നിരിക്കുന്നു, സി പില്ലറും ബോഡി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബ്ലാക്ക് എലമെൻറ്റ് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള ഒരു സൈഡ് പോർഷൻ തന്നെയാണ്. ചെറിയ ബൾജസ് കാര്യങ്ങളൊക്കെ കാണാം. ഡോർ ഹാൻഡിൽസ് ആണെന്നുണ്ടെങ്കിലും ബോഡി കളറാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളിവിടെ ഒന്നും എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓൾട്ടോ എന്ന് പറയുന്നത് അറിയാം, ഒരു സിമ്പിൾ ഫാമിലി കാറാണ്. അതിനകത്ത് ഒത്തിരി പ്രത്യേകതകളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ് കൂടുതലായിട്ട് വരുന്നത്. ഒന്ന് മാരുതിയുടെ തന്നെ എക്സ്പ്രസോ എന്ന് പറഞ്ഞ വണ്ടി, പക്ഷേ ഇതിനേക്കാളും റേറ്റ് കൂടുതലാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് റെനോ ക്വിഡ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ക്വിഡും ഇതിനേക്കാളും കുറച്ചുകൂടെ പ്രൈസ് കൂടുതലാണ്. ഏകദേശം 50,000 to 60,000 രൂപ വരെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കമ്പാരിസൺ പറയുന്നുണ്ട്. കോ ഡ്രൈവർ സൈഡിലാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് വരുന്നത്, ലെഫ്റ്റ് സൈഡെന്ന് വേണമെങ്കിൽ പറയാം. സോ ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 27 ലിറ്ററാണ്. അതേസമയത്ത് ക്വിഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 28 ലിറ്ററാണ്. 1 ലിറ്റർ മാത്രമേ കൂടുതലുള്ളൂ, വലിയ വ്യത്യാസമൊന്നും പറയാനില്ല. എക്സ്പ്രസ്സോയ്ക്കും 27 ലിറ്റർ തന്നെയാണ് വരുന്നത്. ഈ മൂന്ന് വണ്ടിയാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് ഒരു അഫോർഡബിൾ പ്രൈസിൽ എടുക്കാൻ പറ്റുന്നത്. പക്ഷേ ഏറ്റവും കുറഞ്ഞ റേഞ്ചിലുള്ള നമ്മുടെ alto K10 തന്നെയാണ്. ഇതിനൊരു കോമ്പറ്റീറ്റർ വന്നിട്ടില്ല എന്ന് തന്നെ പറയണം. വീൽ ബേസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം നല്ല ഉള്ളിലെ സ്പേസ് കൂടുന്ന ഒരു എലമെൻറ്റും കൂടെയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് റെനോ ക്വിഡിൽ തന്നെയാണ്. അതിനകത്ത് വരുമ്പോൾ 2422 mm ഒരു വീൽ ബേസ് ആണ് വരുന്നത്. ആ സമയത്ത് നമ്മുടെ ഓൾട്ടോ K10 2380 വരുന്നത്. അതനുസരിച്ചുള്ള ഒരു ഡയമെൻഷൻ ഡിഫറൻസും ക്വിഡിന് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു വീൽ ബേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയും നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. സോ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടി ഇടിക്കാതിരിക്കാനുള്ളതാണ് ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുക. അത് 167 mm ആണ് നമ്മുടെ ഓൾട്ടോയ്ക്ക് വരുന്നത്. ഒരു നോർമലാണ് അത്യാവശ്യം എന്ന് പറയുന്നത്. നമുക്കൊരു ഫാമിലി കാറായിട്ട് യൂസ് ചെയ്യാൻ അത് ഓക്കെയാണ്. അതേസമയത്ത് ക്വിഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതലാണ്, 184 mm ആണ്. എക്സ്പ്രസ്സോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 180 mm ആണ് അതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. നിങ്ങളുടെ ഒരു വീടെന്ന് പറയുന്നത് ഒത്തിരി ഹില്ലി ഏരിയയിലാണെന്ന് വെച്ചു, അപ്പോൾ നിങ്ങൾ ഇച്ചിരി ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുള്ള വണ്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങളുടെ പെർപ്പസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ വണ്ടി സെലക്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡീറ്റെയിലൊക്കെ പറയുന്നത്. ഓൾട്ടോ K10-ൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുമ്പം പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. ഞാൻ 8ലോ 9ലോ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛനോട് ഞാൻ എനിക്കൊരു ഓൾട്ടോ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്ന് ലൈസൻസ് ഒന്നും ഇല്ല എന്നറിയാം, പക്ഷേ വീട്ടിലൊരു കാർ എടുക്കാൻ പോവാണ്. അപ്പോൾ ഓൾട്ടോ മതി ഓൾട്ടോ മതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഓൾട്ടോ എടുത്തില്ല, ഞങ്ങൾ മാരുതി 800 ആണ് എടുത്തത്. ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത് മാരുതിയുടെ തന്നെ വണ്ടിയാണ്, റിറ്റ്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഓൾട്ടോയുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ പഴയ ഓൾട്ടോ ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഷനും ഡയമെൻഷൻ വൈസും എല്ലാം മാറ്റി ഏറ്റവും പുതിയ ഫോം ഓഫ് ഓൾട്ടോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ ഡിസൈൻ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരു എക്സ്പ്രസ്സോ ഒരു എ സ്റ്റാർ ആ ഒരു വണ്ടികളുടെയൊക്കെ ഒരു സാദൃശ്യമാണ്. മൊത്തത്തിൽ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു ഫോമാണെന്ന് തോന്നി. പേഴ്സണലി എൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. എനിക്ക് പഴയ ഓൾട്ടോ ഒന്നുകൂടെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇത് ഇതിൻ്റെ ഡയമെൻഷൻ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ആ ഒരു ഡിസൈൻ ചേഞ്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഉറപ്പായിട്ടും കുറച്ചുകൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഡിസൈൻ ചെയ്യാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം എക്സ്പ്രസ്സോ K10 ഒരു സിമിലാരിറ്റി തോന്നുന്നുണ്ട് പൊതുവെ. 2000-ലാണ് ഈ വണ്ടി ആദ്യമായിട്ട് ഓൾട്ടോ ഇവിടെ ഇറങ്ങുന്നത്. ഏകദേശം 25 വർഷത്തോളമായി വണ്ടി മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. സ്റ്റിൽ ഇവനെ എടുക്കാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് എല്ലാവരും വില്ലിങ് ആയിട്ടിരിക്കുകയാണ്. Even as a primary or a secondary car എന്ന നിലയിൽ 25 വർഷത്തിൽ ഏകദേശം 63 ലക്ഷത്തിന് മേളിൽ ആൾക്കാരാണ് ഈ വണ്ടി ഓൾറെഡി എടുത്തിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളം യൂണിറ്റുകളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബാക്ക് സൈഡിൽ നിൽക്കും ഞാൻ വളരെ ഹാപ്പിയാണ്, കാരണം ഓൾട്ടോ K10-നെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്താൻ. അപ്പോൾ ഇതിൻ്റെ ടെയിൽ ലാമ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെയിൽ ലാമ്പാണ് വരുന്നത്. ഇവിടെ ഓൾട്ടോ K10 എന്ന് പറയുന്ന ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. മാരുതി സുസുക്കിയുടെ ഒരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആ ഒരു കീ വെച്ച് ലോക്ക് ചെയ്യും, മെക്കാനിക്കലായിട്ട് നമുക്ക് ലോക്ക് ചെയ്യാവുന്നൊരു കീ. ഗ്ലാസ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഡിഫോറ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഗ്ലാസ് തന്നെയാണ് കാണുന്നത്. നമുക്കിതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കാം. ഞാൻ അകത്തുനിന്ന് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ കീ വെച്ച് ഓപ്പൺ ചെയ്യണം. സോ അടിപൊളി. So this is the boot space. ഒരു നല്ലൊരു പാർസൽ ട്രേ കാണാം. ബൂട്ട് സ്പേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ്. കാരണം നമ്മുടെ അത്യാവശ്യം ലഗേജസ് ഒക്കെ ഇതിനകത്ത് എടുത്ത് വെക്കാം. അത്യാവശ്യം കുഴിഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. സാധനം വെക്കാനായിട്ട് ഇതൊന്ന് പതുക്കെ പൊക്കി കൊടുക്കേണ്ടി വരും. സോ 214 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. ഇതിൻ്റെ കോമ്പറ്റീറ്ററായിട്ടുള്ള റെനോ ക്വിഡ് ഞാൻ പറഞ്ഞു 60,000 to 70,000 amount plus ആണ് എക്സ് ഷോറൂം പ്രൈസിൽ വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വണ്ടിക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ഉണ്ട്. 279 ലിറ്ററാണ് അതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് വരുന്നത്. എക്സ്പ്രസറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 240 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ്. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യമുള്ള മെക്കാനിക്കൽ ഐറ്റംസ്, റിഫ്ലക്ടേഴ്സ് കാര്യങ്ങൾ, സ്പെയർ ടയർ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാം. സ്പെയർ ടയർ ഇതിനകത്ത് ഡയമെൻഷൻസ് എല്ലാം ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. സോ സ്പെയർ ടയറിൻ്റെ ഡയമെൻഷൻ വരുന്നത് 145/80 R13 തന്നെയാണ് അതിൻ്റെ ഡയമെൻഷൻ വരുന്നത്. അപ്പോൾ സ്പെയർ ടയറും എല്ലാം അവൈലബിൾ ആണ്. നല്ലൊരു പാർസൽ ട്രേ സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഞാൻ പുത്തനൊരു വണ്ടിയും കൂടാണ് നമ്മൾ review ചെയ്യുന്നതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് കൂടെയൊക്കെ അത് ഇങ്ങനെ ഇരിക്കുകയാണ്. കൊള്ളാം. ഓൾട്ടോ K10-ൻ്റെ ആ ഒരു പുതിയ ഒരു ഫോം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ അമ്പരിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് നല്ലൊരു ഡയമെൻഷനിലാണ് ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത്. സോ ഇൻസൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ കാണിച്ചു തരേണ്ടതെന്ന് പറയുന്നത് ഈ ഒരു കീ തന്നെയാണ്. സിമ്പിൾ മെക്കാനിക്കൽ കീ ആണ് വന്നിരിക്കുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഇതൊക്കെ കാണാം. സിമ്പിൾ കീ ആണ് വരിക. നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ജസ്റ്റ് ആ ഒരു ജസ്റ്റ് ലീൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മാത്രമേ കാണുന്നുള്ളൂ. ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും കാണുന്നില്ല.
ഒരു സിമ്പിളായിട്ടുള്ള സീറ്റ് തന്നെയാണ്. മാരുതിയുടെ തനതായ സ്റ്റിയറിംഗ് വീലാണ് നിങ്ങൾ കാണുന്നത്. ഇതിനകത്ത് കുറച്ചധികം ചേഞ്ചസ് വന്നിട്ടുണ്ട്. പവർ വിൻഡോ ഓപ്പറേഷൻ അത് ഈ ഒരു സെൻറ്റർ ഏരിയ തന്നെയാണ് വന്നിരിക്കുന്നത്, നമുക്ക് ഇവിടെയല്ല വരിക. പിന്നെ ഇവിടെ ഒരു ജസ്റ്റ് ചെറിയൊരു ബോട്ടിൽ വെക്കാനുള്ള സ്പേസാണ് നമുക്കിവിടെ കാണുന്നത്. ചെറിയ പേഴ്സ് വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നോർമലായിട്ട് നിങ്ങൾക്ക് ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ വെച്ചാണ് ലോക്ക് ചെയ്യുന്നത്. വേറെ സ്പെഷ്യൽ സെൻട്രൽ ലോക്കിംഗ് സ്വിച്ചസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഡോർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് എല്ലാം ഡെമ്മി സ്വിച്ചസ് ആണ്. നിങ്ങൾക്ക് എക്സ്ട്രാ ഹോണോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോഗ് ലാമ്പൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് സ്വിച്ചസ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. മാരുതിയുടെ തനതായിട്ടുള്ള ആ ഒരു സിമ്പിൾ എയർ വെൻസ് തന്നെയാണ്. കാരണം അതിനകത്ത് ചെറിയൊരു ക്രോം എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ഒരു ഫൈബർ ക്വാളിറ്റി എല്ലാം വന്നിരിക്കുന്നത്. നമുക്കിതിനകത്ത് എയർ ബാഗ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് എയർ ബാഗാണ് നമ്മുടെ ഈ വണ്ടിക്ക് വരുന്നത്. ഇതിൻ്റെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള ക്വിഡിനും എക്സ്പ്രസോയ്ക്കും ഒക്കെ രണ്ട് എയർ ബാഗ് തന്നെയാണ് ഉള്ളത്. സേഫ്റ്റി പരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് വണ്ടി അത്യാവശ്യം സേഫ് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ടെലിഫോണിക് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു വോളിയം കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാം. നല്ലൊരു സിമ്പിളായിട്ടുള്ള ഹോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ തന്നെയാണ്. ഇവിടെയും നമുക്കൊരു എയർ ബാഗ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. സെൻട്രലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു നോർമലായിട്ടുള്ള ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ് വരുന്നത്. ഒരു 7 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള സെറ്റിങ്സ് കാര്യങ്ങളൊക്കെയാണ്. കീ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം നമുക്കൊരു ചെറിയൊരു സ്പേസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ട്വിൻ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഗിയർ ബോക്സ് വരുന്നത്. ഇതിനകത്ത് റിവേഴ്സ്, ന്യൂട്രൽ, അതുപോലെ തന്നെ മാനുവൽ ഡ്രൈവ് എന്നുള്ള ഓപ്ഷൻ കാണാം. ഈ മാനുവലിലേക്ക് വരുവാൻ ട്രിപ്റ്റോണിക് ആണ്, പ്ലസ് മൈനസ് ഇടാൻ പറ്റുന്നതാണ്. അതേസമയത്ത് ക്വിഡിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സോ ക്വിഡിൻ്റെ review ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ആ review നിങ്ങൾ എത്രത്തോളം വില്ലിങ് ആണെന്നുള്ള അനുസരിച്ചാണ് നമ്മൾ റിനോയുടെയൊക്കെ നമ്മൾ ഇത് review പ്ലാൻ ചെയ്യുന്നത്. സോ സപ്പോർട്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് ഓരോ കണ്ടൻറ്റ് നിങ്ങളെ ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്നൊരു കൺഫ്യൂഷൻ ഇല്ലാതെ എടുക്കാൻ പറ്റുന്നതാണ്. ഉള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു ഫൈബർ പാർട്സ് ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ക്രോം എലമെൻ്റ് ഒക്കെ ചുറ്റും കാണാം. ഇവിടെ ഒരു ക്രോം എലമെൻറ്റ് കാണാം. പിന്നെ ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹസാർഡിൻ്റെ സ്വിച്ച് കാണാം. ഇതാണ് നമ്മുടെ പവർ വിൻഡോ ഓപ്പറേറ്റിംഗ് സ്വിച്ച് വരുന്നത്. ഇത് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് കാണാം. നമുക്ക് ക്ലൈമാറ്റിക് കൺട്രോൾസിൻ്റെ ഓപ്ഷൻസ് കാണാം. ഇത് ഹീറ്റ് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ കൂളാക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ കാണാം. AC-യുടെ സ്വിച്ച് കാര്യങ്ങളെല്ലാം ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. 12 വോൾട്ടിൻ്റെ തന്നെ ഒരു പവർ പ്ലഗ് കാണാം. ഇവിടെ ഒരു USB aux options കാണാം. ആംറസ്റ്റ് നമുക്കില്ല. അപ്പോൾ ആംറസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു ആഫ്റ്റർ മാർക്കറ്റോ അല്ലെങ്കിൽ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു നമുക്കിവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സീറ്റിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫാബ്രിക് സീറ്റ് തന്നെ വരുന്നത്. നമുക്കിവിടെ ഒരു കളർ, ഇവിടെ ഡ്യുവൽ കളറിലാണ് വരുന്നത്. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ വലിയ ചെളിയാവോ പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ല. മാത്രമല്ല ഈ സീറ്റിൻ്റെ എനിക്ക് തോന്നിയൊരു സംഭവം, ഞാൻ യൂസ് ചെയ്യുന്ന റിറ്റ്സ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കൊരു തൈ സപ്പോർട്ട് കുറച്ച് കുറവാണെന്ന് തോന്നി. കാരണം ഇവിടുത്തെ ഒരു അത്ര പിടുത്തം ഇല്ല എന്ന് തോന്നി. സമയത്ത് സീറ്റ് നല്ലൊരു ക്വാളിറ്റി സീറ്റാണ്, കുറച്ചുകൂടെ വൈഡറാണ് കേട്ടോ. അതുകൊണ്ട് ഒരു ലോങ് ജേണിക്ക് പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും. ഇങ്ങനെ നോക്കി ഇങ്ങനെ ഒരു വൈഡായിട്ടാണ് തോന്നുന്നത്. അത് ഏറ്റവും ഒരു ബിഗ് സംഭവം തന്നെയാണ് ഈ ഒരു വൈറ്റ്നസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഗ്ലൗ ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ഗ്ലൗ ബോക്സ്, ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ഗ്ലൗ ബോക്സ്, ഒരു നോർമൽ പ്ലാസ്റ്റിക് ക്വാളിറ്റിയാണ് വരുന്നത്. എയർ ബാഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ സൺവൈസേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ രണ്ട് സൺവൈസേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൈക്കിൻ്റെ ഓപ്ഷൻസ്, ലൈറ്റ്, ക്യാബിൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിമ്പിൾ IRVM മിറേഴ്സാണ് വരുന്നത്. വാനിറ്റി മിറേഴ്സ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ജസ്റ്റ് നമുക്കിതിങ്ങനെ എടുത്ത് മാറ്റാവുന്ന ഓപ്ഷൻ, അതൊക്കെ നോർമലായിട്ട് വരുന്നതാണ്. പിന്നെ മാനുവലി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു ORVM മിററാണ് വരുന്നത്. അത് ഭാവിയിൽ ഉറപ്പായിട്ട് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് അവർ ഇലക്ട്രോണിക് അഡ്ജസ്റ്റബിൾ ആക്കുമായിരിക്കും. പക്ഷേ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് മാരുതി ഏറ്റവും കുറച്ച് നമ്മുടെ മലയാളികൾക്ക് വണ്ടി കൊടുക്കണം, അത് നല്ല മൈലേജുള്ള വണ്ടി കൊടുക്കണം. മൈലേജ് എന്തൊക്കെയാണെന്ന് ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പറയുന്നുണ്ട്. So don't miss it. അപ്പോൾ നമ്മുടെ ഈ ഒരു സിസ്റ്റം നമുക്കൊന്ന് ഓണാക്കാം. നമുക്ക് ഇതിനകത്ത് വരുന്നത് മാരുതിയുടെ തന്നെ ഒരു സ്മാർട്ട് പ്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിമ്പിൾ സോഫ്റ്റ്വെയർ ആണ് അതിനകത്ത് വരുന്നത്. ഇതിനകത്ത് നോർമലായിട്ടുള്ള വെഹിക്കിൾ അലേർട്ട്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സെറ്റിങ്സിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം date and time display, vehicle alerts, lock keypad while driving, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. റെനോ ക്വിഡിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് ഇൻറ്റീരിയർ സ്പേസ് എന്ന് പറയുന്നത് കുറച്ച് ലിമിറ്റഡ് ആണ്. അതേസമയത്ത് ലേഡീസിന് പ്രിഫറബിൾ ആയിട്ടൊരു വണ്ടിയും കൂടെയാണ് നമ്മുടെ ഈ ഓൾട്ടോ ഈ K10 എന്ന് പറഞ്ഞ വണ്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഡാഷ്ബോർഡ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര വിസിബിൾ ആയിട്ടുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലേഡീസിനും കൂടെ വളരെ അനുയോജ്യമായിട്ടുള്ള സംഭവം കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് നല്ല മോഡിഫൈഡ് ആയിട്ടുള്ള ഓൾട്ടോ K10 മറ്റ് വിശിഷ്ടമായ എന്തെങ്കിലും വണ്ടികളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ യൂസർ റിവ്യൂ ചെയ്യാനായിട്ട് എന്നെ വിളിക്കുക. താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ, നമുക്ക് കൊളാബറേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഫ്രണ്ട് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ വരുന്നത്. നമുക്ക് അവിടെ സൈഡ് ഡോറിലാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒരു സിംഗിൾ ഒരു ചെറിയ ബോട്ടിൽ വെക്കാനുള്ള ഓപ്ഷൻസാണ് കാണുന്നത്. പിന്നെ നമുക്കിത് ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഡെഡ് പെഡല കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ആവശ്യത്തിന് സ്പേസ് ഉണ്ട് ലെഫ്റ്റ് ലെഗ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. ജസ്റ്റ് ബമ്പർ തുറക്കാനുള്ള ഒരു ഇവിടെ ഒരു സ്വിച്ചസ് കാണാം. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു സ്വിച്ചസ് കാര്യങ്ങളൊക്കെ കാണാം. ഫ്രണ്ടിലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഒരു ഹെഡ് റൂം കാര്യങ്ങളാണ് വരുന്നത്. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 172 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ എനിക്ക് ഇത്ര ഒരു ഹൈറ്റാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിജിറ്റൽ മീറ്ററാണ് വരുന്നത്. ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. ഇതിനകത്ത് നമുക്ക് ഫ്യൂവൽ ടു empty, kilometres, അങ്ങനെയുള്ള സംഭവങ്ങൾ, സീറ്റ് ബെൽറ്റ് വാണിങ് ഒക്കെ സംഭവങ്ങൾ, നോർമൽ സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്തും വരുന്നത്. മ്യൂസിക് സിസ്റ്റം വരുന്നത് 4 സ്പീക്കേഴ്സ് ആയിട്ടാണ് വരുന്നത്. ഒരു സിമ്പിൾ മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. നമുക്ക് ഉറപ്പായിട്ടും ഒരു യാത്രയിലൊക്കെ അല്ലെങ്കിൽ ലോങ് ജേണിയിലൊക്കെ പോകാൻ പറ്റുന്നൊരു വണ്ടിയും കൂടെയാണ്. നല്ല രീതിയിൽ മ്യൂസിക്കൊക്കെ ആസ്വദിച്ച് പോകാം. ഇനി നമുക്ക് ബാക്ക് പോർഷൻ നോക്കാം. ഫ്രണ്ട് സൈഡിൽ നിന്ന് ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നിയ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നല്ല ഒരു തൈ സപ്പോർട്ട് ഉണ്ടെന്നുള്ളതാണ്. നോക്കി എനിക്ക് അത്യാവശ്യമുള്ള ഒരു പിടുത്തം കിട്ടുന്നുണ്ട് ഇവിടെ. പിന്നെ നല്ല ലെഗ് റൂമുണ്ട്. ഇത് അത്യാവശ്യം ഇറക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത്. ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ ഇത്രയും ഒരു അഡ്ജസ്റ്റ്മെൻറ്റില്ല. പക്ഷേ ഇത് നോക്കി നല്ലൊരു ലെഗ് റൂം വരുന്നുണ്ട്. പിന്നെ ഹെഡ് റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ ഓൾട്ടോ ഒക്കെ നമ്മുടെ ആദ്യത്തെ ഓൾട്ടോ അതിൽ നിന്ന് ഒത്തിരി വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഡയമെൻഷൻ വൈസ് ഇത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കമ്പാരിസൺ നടത്തേണ്ട ക്വിഡായിട്ടാണ്. പക്ഷേ അതിൻ്റെ ലെങ്ത് കൂടുതലാണ്, റെനോ ക്വിഡിൻ്റെ വിഡ്ത്ത് കൂടുതലാണ്. അതേസമയത്ത് ഏറ്റവും വലിയ എലമെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? ഹൈറ്റാണ്. അപ്പോൾ ഹൈറ്റ് ക്വിഡിന് കുറവാണ്. നമുക്ക് ഇതിനാണ് കൂടുതൽ നമുക്ക് ഹൈറ്റ് വരുന്നത്. അപ്പോൾ താഴെ കാണിക്കുന്നതാണ് നമ്മുടെ ഇതിൻ്റെ ലെങ്ത്, വിഡ്ത്ത്, ഹൈറ്റ്, ഡയമെൻഷൻസ് ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്പേസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഓൾട്ടോയ്ക്ക് കാണുന്നുണ്ട്. നല്ലൊരു ഫാമിലിക്ക് പറ്റിയൊരു വണ്ടിയും കൂടെയാണ്. കാരണം ഒരു ബഡ്ജറ്റ് പ്രൈസിൽ 3.99 എക്സ് ഷോറൂം പ്രൈസിൽ വരുന്ന ഒരു വണ്ടി ആ ഒരു ഫണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വാല്യൂ ഫോർ മണി വണ്ടി തന്നെയാണ്. കാരണം നമുക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസ് കാണുമ്പോഴാണ് കൂടുതലായിട്ട് എനിക്കത് പറയാൻ തോന്നുന്നത്. ഹെഡ് റെസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒന്നുമല്ല വരുന്നത്, ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഹെഡ് റെസ്റ്റ് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് ഇവിടെയും അതുപോലെ തന്നെയാണ്, ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ആമ്പിൾ സപ്പോർട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്കിതിൻ്റെ ആ ഒരു ഡിസൈൻ ഒട്ടും ഇഷ്ടമായില്ല. കാരണം നമുക്കൊരു ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സപ്പോർട്ട് ഈ ഒരു ഇൻ്റഗ്രേറ്റഡ് ഹെഡ് റെസ്റ്റിന് കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതിയായിട്ട് ഞാൻ പറയുന്നുണ്ട്. രണ്ടാമതുള്ള എനിക്ക് ഒരു തോന്നിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വെള്ളം വെക്കാനുള്ള ചെറിയ ബോട്ടിലെങ്കിലും കൊടുക്കണ്ടായിരുന്നു, ചെറിയൊരു കപ്പ് ഹോൾഡർ എന്തെങ്കിലും കൊടുക്കണ്ടായിരുന്നു, അതിവിടെ കാണുന്നില്ല. പിന്നെയുള്ള എനിക്കുള്ള ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, എന്നാൽ പോലും ഞാൻ എൻ്റെ വണ്ടി നേരത്തെ എനിക്ക് 800, ഞാൻ പറഞ്ഞല്ലോ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾക്ക് 800 ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ എപ്പോഴും ഈ ഒരു മെക്കാനിക്കൽ ഈ സാധനം പോയിട്ട് സ്ഥിരം കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് ഈ മെക്കാനിക്കൽ ഈ ഒരു സംഭവം ഭയങ്കര ഒരു മടുപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടമില്ല ഈ സാധനം. ഉറപ്പായിട്ടും പുറയിലും കൂടെ എങ്ങനെയും ഇച്ചിരി കോസ്റ്റൊക്കെ കുറച്ച് നിങ്ങൾക്ക് ഈ ഒരു പവർ വിൻഡോ സെറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത് തന്നെയാണ്. സെൻറ്ററിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫ്ലാറ്റായിട്ടുള്ള ഒരു സെൻറ്റർ ഏരിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ 3 പേർക്ക് ഒരു 2 അഡൽട്ടും ഒരു കിഡിനും ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. 4 പേർക്ക് കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടെയാണ്. പിന്നെ വിൻഡോ ലൈനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം താഴ്ന്നായതുകൊണ്ട് പുറത്ത് കാര്യങ്ങളൊക്കെ കാണാം. പ്രായമുള്ളവർക്കൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാം. നിങ്ങൾക്കൊരു സിറ്റി റൈഡിന് വേണമെങ്കിൽ പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലോങ് ജേണിയിൽ ടൂറൊക്കെ പോകാം. പിന്നെ ഒരു ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ കാണാം. എനിക്കൊരു പോരായ്മയായിട്ട് പിന്നെയും തോന്നിയ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റും കൂടെ ഇവിടെ കൊടുക്കാണ്ടായിരുന്നു, ഒരു സെൻട്രൽ ലൈറ്റും കൂടെ കൊടുക്കാമായിരുന്നു. എല്ലാം ഈ പറഞ്ഞ പോലെ കോസ്റ്റ് കട്ടിങ് കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇവിടെയും നമുക്ക് പറഞ്ഞ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ സ്പീക്കേഴ്സിൻ്റെ ഒരു ഓപ്ഷൻസൊക്കെ ഇവിടെ കാണാം, താഴെ കാണാം. ഇവിടെ എല്ലാം സ്പീക്കേഴ്സിൻ്റെ ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്കൊരു സാധനങ്ങൾ ഇടാനുള്ള ഒരു സ്പേസ് ഒന്നും കാണുന്നൊന്നുമില്ല. റിയർ AC vents ഒന്നും ഇല്ല, അത് അങ്ങനെ വരുള്ളൂ. പിന്നെ നമുക്ക് റിവേഴ്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും വരുന്നില്ല, റിവേഴ്സ് സെൻസേഴ്സ് വരുന്നുണ്ട്. ഇതൊരു നമ്മൾ review ചെയ്ത് ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടെയാണ്. അപ്പോൾ അതിനകത്ത് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതിനെ കുറിച്ച്. നമുക്ക് വേണമെങ്കിൽ സീറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, നമുക്ക് സീറ്റ് വേണമെങ്കിൽ നമുക്ക് മറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് കയറ്റാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബൂട്ട് സ്പേസ് നല്ല രീതിയിൽ ആ സമയത്ത് കൂടും നമ്മുടെ സാധനം. അതേസമയത്ത് അമേസിനൊന്നും ഇങ്ങനെയൊന്നും സീറ്റ് പോലും താത്താൻ പറ്റാത്തത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കഴിഞ്ഞ review ഹോണ്ട അമേസാണ്. അപ്പം ആരെങ്കിലും ഹോണ്ട അമേസിൻ്റെ വീഡിയോ കാണാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ആ ഒരു ഇത് ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആ വീഡിയോയും കൂടെ കാണുക. നമ്മൾ review ചെയ്യുന്ന സമയത്ത് മിക്കവാറും നമ്മൾ ഇതിൻ്റെ ഒരു ആംറസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ആംറസ്റ്റ് വരുന്നില്ല, ഇതിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെയൊക്കെ ഒരു എൻട്രി ലെവൽ വണ്ടിയാണ്, അതിനകത്ത് ആംറസ്റ്റിൻ്റെ കാര്യം വരുന്നില്ല. പക്ഷേ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോഴത്തെ ഒരു കാലത്ത് എല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നതാണ്. പുറയിലെ ആൾക്കാർക്ക് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. കുഴപ്പമില്ല, ഫ്രണ്ടിൽ കൊടുത്ത് ചാർജ് ചെയ്യേണ്ടി വരും, അത്രയും മാറ്റി ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം നമുക്കിനി വണ്ടി ഓടിച്ച് നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. നമ്മുടെ ആ ഒരു സ്റ്റിയറിംഗ് വീൽ ടിൽറ്റ് ചെയ്യാനോ ടെലിസ്കോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല. പക്ഷേ അത് കോസ്റ്റ് കട്ടിങ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ഇത് സിമ്പിൾ വണ്ടിയല്ലേ, ഇതിനകത്ത് എന്താണ് ഡ്രൈവ് ചെയ്ത് പറയാനുള്ളതെന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ടാവും. Better power to weight ratio ഉള്ളൊരു വണ്ടിയാണ് നമ്മൾ alto K10 എന്ന് പറയുന്നത്. ആ ഒരു എന്താ പറയുക, ആ ഒരു വെയിറ്റിനൊത്ത വണ്ടി. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് എടുത്തു പറയാനുള്ള ലേഡീസിന് അല്ലെങ്കിൽ പ്രായമുള്ളവർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. ഏതൊരു ക്രൗഡിനും പറ്റിയൊരു വണ്ടിയാണ്. സ്പെഷ്യലി നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ വണ്ടി നല്ല രീതിയിൽ മോഡിഫൈ ചെയ്ത് കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം വലിയ ടയറൊക്കെ ഇട്ട് നല്ല അലോയൊക്കെ ഇട്ട് ഫോഗ് ലാമ്പ് ഇല്ലാത്തടത്ത് ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്ത് നല്ലൊരു സ്പോയിലർ വെച്ച് അങ്ങനെ മൊത്തത്തിലൊരു സ്റ്റൈലിഷായിട്ട് വണ്ടി കൊണ്ടു നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഓൾട്ടോ മോഡിഫൈ ചെയ്യാൻ നല്ല രസമാണല്ലേ. പിന്നെ ഡ്രൈവറെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നോക്കുന്നത് എന്താണ്, വണ്ടിയുടെ ആ ഒരു പുള്ളിങ് കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് സസ്പെൻഷൻ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എടുത്ത് നോക്കുന്നത്. പണ്ട് കാലത്ത് ഓൾട്ടോയിൽ നിന്നും ആ ഒരു സസ്പെൻഷൻ ചേഞ്ച് ആയിരിക്കുകയാണ്. ഇത് ബാക്ക് സസ്പെൻഷൻ ടോർഷൻ ബീം ആയിരിക്കുകയാണ്. ഫ്രണ്ട് മെക് ഫ്രണ്ട് സ്ട്രട്ടും ബാക്ക് ടോർഷൻ ബീം വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ ഫാർ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഈ ഒരു എമൗണ്ടിനുള്ള വണ്ടിക്ക് ഒത്ത ഒരു സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗിയർ ബോക്സിനെ കുറിച്ചാണ് എല്ലാവരും ചോദിക്കുന്നത്, എങ്ങനെയുണ്ട് നമ്മൾ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ ഫ്രണ്ടിലോട്ടുള്ള ഈ ഗിയർ വീഴുന്ന സമയത്ത് പണ്ട് കാലത്തൊക്കെ നമ്മളിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ആഞ്ഞു പോകുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നു. ഉറപ്പായിട്ടും നമ്മൾ ആ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ചേഞ്ചിങ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. വണ്ടിയുടെ എൻജിൻ കപ്പാസിറ്റി വരുന്നത് 1 ലിറ്റർ ആണ് വരിക. 3 സിലിണ്ടർ എഞ്ചിനാണ്. ഈവൻ നമ്മുടെ റെനോ ക്വിഡിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും എക്സ്പ്രസോയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ alto K10 നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം 1 ലിറ്റർ എഞ്ചിനാണ്. അതുപോലെ തന്നെ എല്ലാം 3 സിലിണ്ടർ എഞ്ചിനാണ്. വണ്ടിയുടെ പവറിനെ കുറിച്ചാണ് എടുത്ത് പറയേണ്ടത്. എക്സ്പ്രസോയും നമ്മുടെ K10-നെ കുറിച്ച് ഞാൻ പറയാം, കാരണം സെയിം എഞ്ചിൻസാണ് വരുന്നത്. ക്വിഡായിട്ടാണ് നമ്മുടെ കമ്പാരിസൺ. അപ്പോൾ ക്വിഡാണ് പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു കോമ്പറ്റീറ്റർ അല്ലെങ്കിൽ റൈവലറി ആണെന്ന് പറയാൻ പറ്റുന്നത്. റെനോ ക്വിഡിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ പവർ ആദ്യമേ പറയാം. ഈ വണ്ടിയുടെ പവർ വരുന്നത് നമുക്ക് 66 BHP പവറാണ് വരുന്നത്. അതേസമയത്ത് നമ്മുടെ റെനോ ക്വിഡിന് 67 വരുന്നത്. രണ്ടും സെയിം RPM തന്നെയാണ് വരിക. ഇനി ടോർക്കിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ടോർക്ക് വരുന്നത് 89 newton metre torque at 3500 RPM ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ റെനോ ക്വിഡിൻ്റെ വരുന്നത് 91 BHP at 4200 RPM വരുന്നത്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, കാരണം അത്ര RPM achieve ചെയ്യുന്നത്. പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും ഏകദേശം ഒരു ഏകദേശം അടുത്ത് തന്നെ വരുന്നൊരു പവർ കിട്ടുന്നുണ്ട്. അപ്പോൾ പവറിൻ്റെ കാര്യത്തിൽ നമ്മുടെ alto K10 തീരെ പുറയിലല്ല. ബ്രേക്കിംഗ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ല. ബ്രേക്കിംഗ് വരുന്നത് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും ബാക്ക് ഡ്രം ബ്രേക്കുമാണ് വരുന്നത്. അതെല്ലാം ക്വൈറ്റ് നോർമൽ തന്നെയാണ്. പിന്നെ വണ്ടിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഒരു സ്റ്റെബിലിറ്റി തന്നെയാണ്. കാരണം ഒരു കാറിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റെബിലിറ്റി തന്നെയാണ്. സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ വണ്ടി നല്ലൊരു സ്റ്റെബിൾ വണ്ടി തന്നെയാണ്. അപ്പോൾ എടുത്തു പറയേണ്ട സംഭവങ്ങൾ, ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ എടുത്തു പറയേണ്ടത് ഒന്നെന്ന് പറയുന്നത് വണ്ടിയുടെ സസ്പെൻഷൻ തന്നെയാണ്. വണ്ടിക്ക് നല്ലൊരു സസ്പെൻഷൻ വരുന്നുണ്ട്. പിന്നെ ഫീച്ചേഴ്സ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ABS, EBD, speed sensing door lock വരുന്നുണ്ട്, ഹൈ സ്പീഡ് അലേർട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ട ഒരു സംഗതിയും കൂടെയാണ്. വണ്ടിയുടെ ആ ഒരു ലാഗ് കാര്യങ്ങൾ, അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഒരു ലാഗ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഒരു കയറ്റം കയറുന്ന സമയത്ത് വണ്ടി കണ്ടമാനായിട്ട് ഒന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യം വണ്ടി ഓട്ടോമാറ്റിക്കലി സെൻസ് ചെയ്യാനുള്ള ഒരു ഡിലേ, കാരണം ഒരു ആദ്യമേ സെക്കൻഡിലേക്ക് ഇവർ പെട്ടെന്ന് ആ ഒരു ഗിയർ ഷിഫ്റ്റ് ആക്കുന്നു, പെട്ടെന്ന് കയറുന്നില്ല എന്ന് തോന്നും ഫസ്റ്റിലേക്ക് ആക്കുന്നു. ആ ഒരു ലാഗും അല്ലാതെ വേറെ നമുക്കൊരു എടുത്ത് ലാഗെന്ന് പറയാനില്ല. ഒരു നോർമൽ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ലാഗ് ഫീൽ ചെയ്യത്തില്ല. അതേ സമയത്ത് നമുക്ക് സ്ഥിരമായിട്ട് വണ്ടി ഓടിച്ച് ആ ഒരു വണ്ടിയുടെ പെർഫോമൻസ് ശരിക്കും ശ്രദ്ധിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഹൈ സ്പീഡുകളിൽ അല്ലെങ്കിൽ ഒരു ടോപ്പ് സ്പീഡുകളിലൊക്കെ ചെറിയൊരു മൈന്യൂട്ട് ലാഗ് ഫീൽ ചെയ്യാം. പിന്നെ ഗിയർ ഷിഫ്റ്റിങ് അത്യാവശ്യം നോർമൽ റോഡ്സിലേക്ക് വരുമ്പോൾ അത്യാവശ്യം സ്മൂത്ത് തന്നെയാണ് വരുന്നത്. നമുക്കിതുപോലെ നമുക്ക് ഈസി ആയിട്ട് വണ്ടി വളച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഒരു വണ്ടിയെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യം എന്നുള്ളത് ഒരു മനോവർ എന്നുള്ളതാണ്. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യാനുള്ള ഒരു, കാരണം ഇപ്പോഴും വണ്ടി പെരുകിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ചെറിയ ഡയമെൻഷനുള്ള വണ്ടി എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. നമുക്ക് ഈസി ആയിട്ട് വണ്ടി വളച്ചെടുത്തുകൊണ്ട് വരാം എന്നുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ്. ഞാൻ പല ആൾക്കാരും ഈ വണ്ടിയുടെ ബാക്കിൽ നമ്മുടെ ആ ഒരു എന്താ ഡാൻസിങ് ലൈറ്റ് അല്ലെങ്കിൽ ആ ഒരു ബ്ലിങ്കിങ് ലൈറ്റൊക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജെല്ലി ടൈപ്പ് ഇതുപോലെ ബ്ലിങ്കിങ് ലൈറ്റ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് തന്നെ ചെയ്യാനുള്ളൂ. അതിൻ്റെ ആ ടെയിൽ ലാമ്പ് അയച്ചെടുക്കുക, സ്ക്രൂ അയച്ചെടുക്കുക, അതിനകത്ത് ഈ ഒരു ലാമ്പ് ആ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുക. അത് നല്ല രസം ഓൾട്ടോയിൽ കാണാൻ. നമുക്കെല്ലാവർക്കും അറിയാം പുതിയ മാരുതിയുടെ വണ്ടികളൊക്കെ ഹെയർടെക് പ്ലാറ്റ്ഫോമിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മച്ച് സേഫറായിട്ടാണ് വന്നിരിക്കുന്നത്. 2 എയർ ബാഗ് വരുന്നുണ്ട്, ABS, EBD പോലുള്ള സംഭവങ്ങൾ.
റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഇതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാം. പല വേരിയൻറ്റുകളിലും അവൈലബിൾ ആണ്. അപ്പം എന്തൊക്കെയാണ് വണ്ടിയുടെ വിലയെന്നാണ് ഇനിയും പറയാൻ പോകുന്നത്.
ഓൾട്ടോയുടെ പ്രൈസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻട്രി ലെവൽ വണ്ടിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് പാറ്റേണിന് 3,99,000 രൂപ എക്സ് ഷോറൂം പ്രൈസ്. ഓൺ റോഡ് വരുമ്പം 4,65,000 രൂപ. അതിനകത്ത് AC power steering ഒന്നും വരുന്നില്ല. അതേസമയം LXI ആണ് ബേസ് വേരിയൻ്റ് ആയിട്ട് ശരിക്കും പറയേണ്ടത്. അതിന് 4.83 ആണ് വരുന്നത്. ഓൺ റോഡ് വരുമ്പം 5.61. ഇതിനൊക്കെ ഓഫർ പ്രൈസ് വരും കേട്ടോ. ഓഫർ ഏകദേശം 40,000 രൂപ ഓഫറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓഫറിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഇനിയും പറയാൻ പോകുന്ന ഓഫർ ഇല്ലാത്ത റേറ്റാണ്. VXI വരുമ്പോൾ 5,06,000, ഓൺ റോഡ് വരുമ്പോൾ 6,20,000. VXI plus വരുമ്പോൾ 5,32,000, ഓൺ റോഡ് വരുമ്പോൾ 6,36,000 വരുന്നത്. ഇതിനൊക്കെ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ VXI automatic option വരുമ്പോൾ 5,51,000 എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. 6,54,000 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ VXI automatic variant നമ്മളിപ്പം ഡ്രൈവ് ചെയ്യുന്ന ഈ വണ്ടി 5,50,000, 6,88,000 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിനൊക്കെ ഓഫർ വരുന്നുണ്ട്. CNG എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു മോഡലായിരിക്കും. അതിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 5,96,000, 7,07,000 രൂപയാണ് നമുക്കിതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഓഫർ അറിയാൻ വേണ്ടിയിട്ട് എത്ര ഡിസ്കൗണ്ട് കിട്ടുമെന്നൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
റെനോ ക്വിഡും ഓൾട്ടോ K10-ഉം അതുപോലെ തന്നെ എക്സ്പ്രസ്സോയും തമ്മിൽ ചെറിയ കമ്പാരിസണാണ്. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു മൈലേജ് ഡിഫറൻസ് തന്നെയാണ്. മൈലേജ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെനോ ക്വിഡിന് 21.7 ആണ് പറയുന്നത്, ഓൾട്ടോ 24.39 മാനുവലിന് പറയുന്നത്. പിന്നെ എക്സ്പ്രസ്സോ 24.12 കിലോമീറ്റർ പെർ ലിറ്ററാണ് പറയുന്നത്. ഡയമെൻഷൻ വൈസ് ഒക്കെ നോക്കി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എങ്ങനെയായിരുന്നുള്ളത്. പിന്നെ എക്സ് ഷോറൂം പ്രൈസ് 4.70 ആണ് ക്വിഡ്, ഓൾട്ടോ 3.99, എക്സ്പ്രസ്സോ വരുന്നത് 4.26 ആണ് വരിക. മൂന്നും 1 ലിറ്റർ എഞ്ചിൻ തന്നെയാണ് വരുന്നത്. ബൂട്ട് സ്പേസിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ബൂട്ട് സ്പേസ് കാര്യങ്ങൾ, ഫ്യൂൽ ടാങ്ക്, ടേണിംഗ് റേഡിയസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4.5 ആണ് Alto K10, Espresso same തന്നെ. അതേസമയത്ത് ക്വിഡ് 4.9 ആണ്. പിന്നെ അതുപോലെ എത്രത്തോളം കുറഞ്ഞിരിക്കുകയാണോ അത്രയും നല്ലതാണ് ടേണിംഗ് റേഡിയസിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്വിഡ് 14 ആണ്, ബാക്കി എക്സ്പ്രസ്സോയും അതുപോലെ തന്നെ ഓൾട്ടോയും 13 ഇഞ്ചിൻ്റെയാണ് വരുന്നത്. പിന്നെ ക്വിഡിനകത്ത് ബ്രേക്ക് അസിസ്റ്റ് വരുന്നുണ്ടോ എന്നുള്ളതൊരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ്. അതുപോലെ തന്നെ വാറണ്ടി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 years 1 lakh kilometre തന്നെയാണ് വാറണ്ടി ഇതിൻ്റെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വാനിറ്റി മിററിലേക്ക് നോക്കുകയാണെങ്കിൽ വാനിറ്റി മിറർ നമ്മുടെ കോ ഡ്രൈവറിൽ നമ്മുടെ ക്വിഡിൽ വരുന്നുണ്ട്. പിന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം വരുന്നുണ്ട്, DRL വരുന്നുണ്ട് എന്നുള്ളതൊരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ് പറയുക. ബെസ്റ്റ് ഒരു ഓഫർ പ്രൈസിലും നല്ലൊരു ഡീലിലുമാണ് നമ്മുടെ പോപ്പുലർ മാരുതി പോപ്പുലർ നിങ്ങൾക്ക് നല്ലൊരു ഓഫറാണ് തരുന്നത്. അപ്പോൾ ഉടനെ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓൾട്ടോ K10-ൻ്റെ പുറയിലിരുന്ന് യാത്ര ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം K10 C series എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഒരു റിഫൈൻഡ് എഞ്ചിനും കൂടെയാണ്. അപ്പം ബാക്കിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ദേ നോക്കി നല്ലൊരു ലെഗ് റൂം കാര്യങ്ങൾ, നല്ലൊരു ഹെഡ് റൂമും ഒക്കെ കിട്ടുന്നുണ്ട്. ബമ്പൊക്കെ ചാടുന്ന സമയത്തുള്ള ഒരു സസ്പെൻഷനും നമുക്കത് പുറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം ഇപ്പം അതേ കറക്റ്റായിട്ട് അറിയാം. നമുക്ക് കണ്ടില്ലേ, ലേശം സ്റ്റിഫായിട്ടുള്ള സസ്പെൻഷൻ ആണെങ്കിൽ പോലും നമുക്ക് അത്രയും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സ്പെഷ്യലി ഒരു പുതിയ വണ്ടിയും കൂടെയാണ്, സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഫ്രഷ്നെസ് എന്തായാലും ഉണ്ടാവുമല്ലോ. കുറേ നാളുകൾ കഴിയുന്തോറും ആയിരിക്കും ഇതിൻ്റെ ഒരു സസ്പെൻഷൻ്റെ ഒക്കെ ഇത് മാറുന്നത്. നമ്മുടെ മാരുതി ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഒരു വണ്ടിയും കൂടെയാണ്, നല്ല മൈലേജ് ഓറിയൻറ്റഡ് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു നല്ല ചോയ്സും കൂടെയാണ്. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ലോങ് ടൈം യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അല്ല, മൊത്തത്തിൽ നല്ലൊരു ഫീല് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ വണ്ടിയുടെ എന്താണ് നല്ലത് എന്താണ് മോശം എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഏറ്റവും വലിയൊരു ദോഷം എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബേസിക് ഡിസൈനായി പോയി എന്നുള്ളതാണ്. കാരണം ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതിൻ്റെ ഒരു പഴയ എന്തോ എക്സ്പ്രസോടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു സിമിലാരിറ്റി എനിക്ക് തോന്നി. ഒരു എ സ്റ്റാർ അല്ലെങ്കിൽ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു സെലേറിയോയുടെ ഡിസൈൻ എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ഡിസൈനായി പോയി. ഓൾട്ടോടെ തന്നെ ഒരു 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 വെറൈറ്റി ഡിസൈൻ കൊണ്ടുവരാമായിരുന്നു. പിന്നെ ഡ്രൈവർ സീറ്റ് അഡ്ജസ്റ്റബിൾ അല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് വേണേൽ അഡ്ജസ്റ്റബിൾ ആക്കാമായിരുന്നു. കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമാവാം. പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റിയറിങ്ങും ഇതുപോലെ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ല എന്നുള്ളൊരു സംഭവം നമുക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബാക്കിലെ ഹെഡ് റെസ്റ്റ് എനിക്കത് അത്ര ഒരു സുഖമായിട്ട് ഫീൽ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു കംഫർട്ട് കുറയുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ റിയർ പാസഞ്ചറിൻ്റെ ആ ഒരു സ്റ്റോറേജ് സ്പേസുകൾ നമുക്കൊരു കുപ്പി വെക്കാനുള്ള ഓപ്ഷൻ പോലും സൈഡിൽ കാണുന്നില്ല. അതൊരു വലിയൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ലതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ better power to weight ratio, നല്ലൊരു വൈഡ് സീറ്റ്സാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് ട്രാവലിൽ നല്ലൊരു ടൂറ് ഒക്കെ പോകാനും ഒരു യാത്ര, ഒരു ഭക്തി സാന്ദ്രമായ യാത്രകൾക്കും എല്ലാം പറ്റുന്നൊരു വണ്ടിയും കൂടെയാണ്. നല്ല സ്പേഷ്യസ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ എക്കോണമി, ഫ്യൂവൽ എക്കോണമിയാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മുടെ രണ്ട് മാനുവലിയും അതുപോലെ തന്നെ ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റിലും അവൈലബിൾ ആണ്. 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മൈലേജ് രണ്ടിനും കിട്ടുന്നു എന്നുള്ളതാണ്. 24.39 ആണ് നമ്മുടെ മാനുവൽ ഗിയർ ബോക്സിൻ്റെ വരുന്നത്. നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സ്മൂത്ത്നെസ് വണ്ടി ആ ഒരു എന്താ പറയുന്നത് ആ ഒരു സ്മൂത്ത്നെസ് നമുക്ക് വണ്ടി ഓടിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ഗിയർ സിസ്റ്റത്തിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 24.9 കിലോമീറ്റർ പെർ ലിറ്ററാണ് മൈലേജ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഞാൻ പറയുന്നത്. എപ്പോഴും നിങ്ങൾ ഓട്ടോമാറ്റിക് വേരിയൻ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അത് നല്ല ഫ്യൂവൽ എഫിഷ്യൻറ്റുമാണ്. നമുക്ക് ഒരു രീതിയിൽ നമുക്കൊരു ക്ഷീണം തോന്നത്തില്ല വണ്ടി നമുക്ക് ഓടിച്ചാലും. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഈ ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റ് തന്നെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് review ചെയ്തത്. അപ്പോൾ alto K10 എടുക്കുന്ന അല്ലെങ്കിൽ മാരുതിയുടെ ഏതെങ്കിലും വണ്ടി നോക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു നല്ല video. See you in the next video. Bye bye from Krish Machan.